പാലാ നഗരഹൃദയത്തിൽ ആധുനിക സൗകര്യങ്ങളോടെ ഹോട്ടൽ ഗ്രാൻഡ് കോർട്ട്യാർഡ് പ്രവർത്തനം ആരംഭിച്ചു. പുതിയ കാലഘട്ടത്തിന്റെ പ്രത്യേകതകൾ കണക്കിലെടുത്ത് രൂപകൽപ്പന ചെയ്ത ഗ്രാൻഡ് കോർട്ട്യാർഡിന്റെ ഉദ്ഘാടനം ജോസ് കെ മാണി എംപി നിർവഹിച്ചു.
നിങ്ങളെക്കാളൊക്കെ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നതും അഭിമാനം കൊള്ളുന്നതും ഞങ്ങളായ പ്രവർത്തകരാണ്, പൊതുപ്രവർത്തകരും അതുപോലെ സാധാരണക്കാരായ പാലായിലെ ജനങ്ങളാണ്. I am fascinated by both of you. കാരണം ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഇങ്ങനെയൊരു സംരംഭം ആദ്യമേ കൺവെൻഷൻ സെൻറ്റർ, പിന്നെ നമ്മുടെ ഒരു ഹോസ്പിറ്റൽ അത് ഹോട്ടലാക്കി മാറ്റുന്നു സൺസ്റ്റാർ, വീണ്ടും ഒരു മനോഹരമായ ഒരു ഗ്രാൻഡായിട്ടുള്ള ഒരു കോർട്ട്യാർഡ് ഇവിടെ ആരംഭിക്കുമ്പോൾ അതിനകത്തൊരു ചങ്കൂറ്റം വേണം. കാരണം നമുക്കറിയാം, ഒരു കൺവെൻഷൻ സെൻറ്റർ ആരംഭിക്കുമ്പോൾ അത് വിജയിക്കുമോ ഇല്ലയോ എന്നുള്ളത്. അതിനേക്കാൾ ഏറ്റവും പ്രധാനം, പാലായിലെ ജനങ്ങൾ എപ്പോഴും സൂക്ഷ്മതയോടുകൂടി നോക്കും. നല്ലത് നല്ലതാന്ന് പറയും, എവിടെയെങ്കിലും ഒരു പോരായ്മയുണ്ടെങ്കിൽ അത് മോശമാണെന്ന് പറയും. അപ്പോൾ നമുക്കറിയാം, രണ്ട് സംരംഭം വളരെ വിജയിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ഒരു പേഴ്സണൽ അറ്റൻഷൻ നിങ്ങളെ രണ്ടുപേരുടെയും ഉണ്ട്.
മുഖ്യപ്രഭാഷണവും ഭദ്രദീപം തെളിക്കലും മാണി സി കാപ്പൻ എംഎൽഎ നിർവഹിച്ചു.
പാലായെ സംബന്ധിച്ചിടത്തോളം ഇത് വളർച്ചയുടെ ഒരു പാന്ഥാവാണ്. പാലായുടെ വളർച്ചയിൽ ഒരു നാഴികക്കല്ലായി ഈ ഹോട്ടൽ മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഇവിടെ വാഗമൺ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇല്ലിക്കൽക്കല്ലും ഇലവീഴാ പൂഞ്ചിറയും ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻസ് ആയിട്ടുണ്ട്. താമസ സൗകര്യങ്ങൾ കുറവാണ്. 45 മിനിറ്റ് തന്നെ യാത്രയെ വരുന്നുള്ളൂ. പലരും ഇങ്ങനെ ഒരു അസൗകര്യം ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഇനി അങ്ങനെ ഒരു അസൗകര്യമില്ല, ഇതൊരു സൗകര്യമായി മാറിയിരിക്കുന്നു.
ബിജി ചാക്കോ മൈലാടൂർ സ്വാഗതം ആശംസിച്ചു. ജോസ് അഗസ്റ്റിൻ കുഴിക്കാട്ടുചാലിൽ ആമുഖ പ്രസംഗം നടത്തി.
ഇന്ന് ഇവിടെ നിൽക്കുമ്പോൾ, പാലായിൽ ഇങ്ങനെ ഒരു സ്ഥാപനം പൂർത്തീകരിക്കുമ്പോൾ, അതിൻ്റെ ഉദ്ഘാടനം നടക്കുമ്പോൾ തികച്ചും ഒരു പാലാക്കാരനായിട്ട് അഭിമാനമുണ്ട്, ശരിക്കും അഭിമാനമുണ്ട്. കാരണം മാണി സാർ അന്നിവിടെ നമ്മുടെ കൺവെൻഷൻ സെന്റർ തുടങ്ങുന്ന സമയത്ത് ചോദിച്ചു, എന്താണ് അവയെ നമുക്ക് പാലായിൽ നീ വന്നു, നീ എറണാകുളത്ത് തുടങ്ങുന്നതിനെ പറ്റി ചിന്തിച്ചോന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ചിന്തിച്ചേ ഇല്ല, മാണി സാർ ഇവിടെയുണ്ട്, ഞാൻ ഇവിടെ തുടങ്ങുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിന്നെ ദൈവം അനുഗ്രഹിക്കും. ആ ഒരു കാഴ്ചപ്പാടിൽ നിന്ന് നമ്മൾ ഇന്ന് വളർന്നു നിന്നിരിക്കുന്ന പാലായിൽ ഇതൊക്കെ സാധ്യമാകുമോ എന്ന് ഇന്ന് ആരും ചോദിക്കാറില്ല. കാരണം എന്താണെന്നറിയോ? പാലാ വെച്ചടി വെച്ചടി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
വക്കച്ചൻ മറ്റത്തിൽ എക്സ് എംപി, നഗരസഭാ അധ്യക്ഷൻ തോമസ് പീറ്റർ, നഗരസഭാംഗം ബൈജു കൊല്ലംപറമ്പിൽ, ഡോക്ടർ രൂപ ജോസ്, ഡോക്ടർ വർഷ ജോസ്, ബിജോയ്, ബിബിൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. അഞ്ച് നിലകളിലായി vegetarian restaurant, non vegetarian restaurant, 27 റൂമുകൾ, മൂന്ന് ഹാളുകൾ എന്നിവയും വിപുലമായ പാർക്കിംഗ് സൗകര്യവുമായാണ് ഗ്രാൻഡ് കോർട്ട്യാർഡിൻ്റെ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. 400-ഓളം പേർക്ക് ഒരേ സമയം ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ലക്ഷൂറിയസ് ആയിട്ടുള്ള മുറികളും പുതിയ ഹോട്ടലിൻ്റെ പ്രത്യേകതയാണ്. വിവിധ ആവശ്യങ്ങൾക്കായി നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും പാലായിലെത്തുന്നവർക്ക് സൗകര്യപ്രദമായ താമസവും ഭക്ഷണവും ഒരുക്കിക്കൊണ്ടാണ് ഗ്രാൻഡ് കോർട്ട്യാർഡ് പാലായിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.